Hello guys.
രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് നിസ്കരിക്കണം. പിന്നെ അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പന്തളിക്കണം. പണ്ട് എന്റെ ആഗ്രഹം മെസ്സി ആവണമായിരുന്നു, പിന്നെ നടന്നില്ല. നമ്മുടെ ചില ആഗ്രഹം അങ്ങനെയാണ്, പിന്നെ നടക്കൂല, അത്രേ ഉള്ളൂ.
Back to Messi!
ഹാ ഹാ അടിപൊളി, അപ്പുറത്തേക്ക് വന്നു പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് വർക്കൗട്ട് ചെയ്യാണ് ഗൈസ്. പിന്നെ ഗൈസ് കുറച്ച് ദിവസം വീഡിയോസ് ഒന്നും ചെയ്യാൻ വയ്യ, പിന്നെ അതേ വീഡിയോസ് കിട്ടിയില്ല. പിന്നെ ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക ഗൈസ്. പിന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ പൊറോട്ട ഒരു ഇത് ഐഡിയ തോന്നിയത്. പിന്നെ എന്റെ കയ്യിലുണ്ടായ ആകെ ഒരു അമ്പത് റുപ്യ എടുത്തും കണ്ട് വണ്ടി സ്റ്റാർട്ടാക്കിയാ ഞാൻ പോയി. പിന്നെ ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുട്ബോൾ പ്ലെയർ ആരെ പറഞ്ഞ കമന്റ് ചെയ്യുക ഗൈസ്. പിന്നെ വണ്ടി ഒരു ഭാഗത്ത് നിർത്തി കണ്ട് ഞാൻ നടന്ന് ഹോട്ടലിലേക്ക് കയറി. ഇതാണ് ഗൈസ് ഹോട്ടല്. പിന്നെ അവിടെ നിന്ന് രണ്ട് പൊറാട്ട ഒരു ചായ ഓർഡർ ചെയ്തു. വീട്ടിലേക്കുള്ള രണ്ട് സമൂസ വാങ്ങി ഞാൻ ഇറങ്ങി. ഹോട്ടലിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവേഗപ്പുറ കൊപ്പം ഭാരത് പെട്രോൾ പമ്പിന്റെ പിന്നെ സർവീസ് സ്റ്റേഷന്റെ സൈഡിലായിട്ടാണ് വരുന്നത്. വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും കയറുകയാണെങ്കിൽ ഒന്ന് പറയണേ. പിന്നെ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ കാണുക. Bye bye guys.